ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് ഹിയറിംഗ് പതിനഞ്ച് ദിവസത്തിന് ശേഷം മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ കോടതിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാല് അർജുൻ പറയും, ഒരിക്കൽ എന്നെ വെള്ളം കുടിപ്പിച്ച അമീർ ഓർത്തില്ലല്ലേ, അതേ കുപ്പായിട്ട് അമീറിന് എന്റെ മുമ്പില് മറ്റൊരു കേസുമായിട്ട് വരേണ്ടി വരുമെന്ന്. ഈ കേസിലെ അമീർ ഇത്തിരി വെള്ളം കുടിക്കും, ഇല്ലെങ്കിൽ ഞാൻ കുടിപ്പിക്കും. അമീറപ്പ ചിരിച്ചിട്ട് പറയും, കാർത്തികയെ ജീവനോടെ കൊണ്ടുവരുന്നല്ലേ വെല്ലുവിളി, അതൊക്കുമെങ്കില് കൊണ്ടുവന്ന് കാണിക്കേ, എന്നിട്ട് പറയാം ആരാ വെള്ളം കുടിക്കുന്നെന്ന്. അങ്ങനെ ശേഷം അവിടുന്ന് പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ കോടതിയിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുമ്പോ ഭാമ ഇങ്ങനെ കാത്തു നിൽക്കുകയാണേ. വിഷ്ണു മൈൻഡ് ചെയ്യേണ്ട പോകാൻ തുടങ്ങുമ്പോ മോനെ വിഷ്ണു എന്നെ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോ തന്നെ അത് ചന്ദ്രബോസിന് പറ്റുന്നില്ല. ഹോ തുടങ്ങി കണ്ണീരും കിനാവും, ഇതിനൊന്നും ഒരു അവസാനമില്ലേ. എന്നിട്ട് പോലീസുകാരന്റെ അടുത്ത് പറയും, നോക്കിക്കോളണേ, ഇവരെ കാണുമ്പോ തന്നെ എനിക്ക് കലി കയറും എന്ന് പറഞ്ഞ് അവിടുന്ന് ചന്ദ്രബോസ് അങ്ങ് പോകും. ഈ സമയത്തായിരിക്കും വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശാലിനി അങ്ങോട്ട് വരുന്നത്. അപ്പൊ വിഷ്ണുക്കും എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓടുന്നുണ്ടല്ലേ. ശാലിനി പറയും, ഇതെന്റെ കടമയാണ് വിഷ്ണുവേട്ടാ, എന്റെ കർത്തവ്യം. വിഷ്ണു പറയും, പ്രത്യുപകാരമായിട്ട് എനിക്ക് തരാൻ സ്നേഹം മാത്രമേ ഉള്ളൂ, പക്ഷേ അതിപ്പോ ചങ്ങലയ്ക്കുള്ളിലാ. അപ്പൊ ശാലിനി പറയും, വിഷ്ണുവേട്ടാ സ്നേഹം കിട്ടാൻ വേണ്ടിയല്ലേ ഞാൻ ഈ ചങ്ങലയൊക്കെ പൊട്ടിച്ചെറിയാൻ നോക്കുന്നത്. നോക്കു വിഷ്ണുവേട്ടാ, ഇത്രത്തോളം കഴിഞ്ഞില്ലേ, ഇനിയും കഴിയും. കാർത്തിക മരിച്ചിട്ടില്ലെന്നും മരണപ്പെട്ടത് മറ്റാരോ ആണെന്നും നമ്മൾ തെളിയിക്കും. ഇതൊന്നും ബോസിന് ഇഷ്ടപ്പെടുന്നില്ല, ബോസോ എന്ന് പറഞ്ഞിങ്ങനെ അവിടെ നിന്ന് പിറുവിറുക്കുന്നുണ്ട്. വിഷ്ണു പറയും, വിധി എനിക്കിപ്പോഴേ കാണാം, അത് തന്നിലുള്ള വിശ്വാസാ. താനിടയ്ക്ക് പറയാറില്ലേ എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന്, ആ വാക്കിലുള്ള വിശ്വാസാ. അപ്പൊ ശാലിനി പറയും, ഈ ലോകത്ത് എന്റെ കണ്ണിൽ വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടന്റെ കണ്ണിൽ ഞാനും മാത്രമാകുമ്പോൾ ഏത് ശക്തിക്കാ വിഷ്ണുവേട്ടാ നമ്മളെ വേർപെടുത്താനാവുന്നത്? ഇങ്ങനെ സംസാരിക്കുന്നൊന്നും ബോസിന് ഇഷ്ടപ്പെടുന്നില്ല, ദേഷ്യത്തിലങ്ങ് വരും. ശാലിനി കളക്ടർ ആയതുകൊണ്ട് തന്നെ മാഡം ഞങ്ങൾക്ക് പ്രതിയെ കൊണ്ടുപോകണം. അപ്പൊ ശാലിനി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നാണുമ്പോ ബോസ് പറയും, എന്നോട് ഇത് കാണിച്ചിട്ട് കാര്യമില്ല മാഡം, ഇതൊക്കെ അനുവദിച്ചു തരുന്നത് തന്നെ മാഡത്തോടുള്ള പ്രത്യേക പരിഗണന കൊണ്ട് മാത്രമാണ്. ഇതിപ്പോ അമ്മയും അമ്മുമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും തൃപ്തിപ്പെടുത്തുന്നില്ലേ മാഡം? ഇത് ചെയ്തു തന്ന സഹായത്തിന്റെ ബോണസ് ആണെന്ന് കൂട്ടിയാൽ മതി. വിഷ്ണുവിന്റെ അടുത്ത് പറയും, നടക്കടാ പിടിച്ചോണ്ട് വാടോ എന്ന് പോലീസുകാരോടും പറഞ്ഞ് ബോസ് അങ്ങ് പോവും. അങ്ങനെ വിഷ്ണു രോഹിത്തെ എന്ന് പറഞ്ഞ് ശാലിനിയെ നോക്കിയതിനു ശേഷം അവിടുന്ന് പോവാണ്. സത്യഭാമയെ മൈൻഡ് ചെയ്യുന്നില്ല. ഭാമ ഇങ്ങനെ മോനെന്ന് വിളിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിലും വിഷ്ണു അപ്പോഴേക്കും അവിടുന്ന് പോയി കഴിഞ്ഞു. സങ്കടത്തോടെയാണ് ഭാമ ഇങ്ങനെ നോക്കുന്നത്. ശാലിനിയും വിഷ്ണുവിനെ തന്നെ ഇങ്ങനെ നോക്കി വിഷമത്തോടു കൂടെ ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണു പോയി കഴിഞ്ഞാലേ ശാലിനി, സത്യമേ വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വിഷ്ണുവേട്ടന് മാത്രമേ അറിയൂ, അതിന്റെയാ ഇപ്പൊ ഈ കാണിക്കുന്നതൊക്കെ. വിഷ്ണുവേട്ടന്റെ ഉള്ളിലെ സത്യാമ്മയോടുള്ള ഇഷ്ടം ഇപ്പോഴും ഉണ്ട്, അതൊന്നും അങ്ങനെ പെട്ടെന്നെടുത്ത് മാറ്റിക്കളയാൻ പറ്റുന്നതല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അഹങ്കാരം, അത് കാരണം മുഖം തിരിച്ച് ദേഷ്യത്തോടു കൂടെ നോക്കിയിട്ട് പോവാണ്. ഭാമ പോകുമ്പോ രോഹിത് പറയും, ശാലിനി ഇനിയുള്ള കേസിന്റെ കാര്യങ്ങളൊക്കെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കാർത്തികയെ കണ്ടെത്തണ്ടേ? ശാലിനി പറയും, എല്ലാം ഈശ്വരന്റെ കയ്യിലാണ് രോഹിത്തെ. വിഷ്ണുവേട്ടനെ പുറത്തു കൊണ്ടുവരുന്നത് വരെ ഇനി എനിക്ക് വിശ്രമമില്ല. കാർത്തികയെ ഏത് മാളത്തിനുള്ളിൽ കൊണ്ടൊളിപ്പിച്ചാലും ഞാൻ കൊണ്ടുവരും കോടതിക്ക് മുന്നിൽ. കാരണം എനിക്കെന്റെ ജീവിതത്തിലെ വിഷ്ണുവേട്ടനെ കൂടെ കൂട്ടി പറ്റൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ അവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുക. അങ്ങനെ പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും മധുശ്രീയും കാറിലെത്തും.
വിഷ്ണുവിനെ ഇങ്ങനെ വിലങ്ങണീച്ച് നിൽക്കുന്നത് ഇങ്ങനെ കാണുമ്പോ മധുശ്രീക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം. നായകൻ കാരാഗ്രഹത്തിൽ, നായിക പുറത്തും. സിനിമയിലാണെങ്കിൽ ഒരു ഡ്യുവറ്റ് സോങ്ങിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ഈ സമയം ബോസ് വിചാരിക്കും അരിയും തിന്ന് അച്ചിയും കടിച്ചു, പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞതുപോലെ അവൾ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. ഇനിയിപ്പോ ആര് ജയിലിൽ കയറ്റാനാണോ എന്തോ. എന്തായാലും ചിരിച്ചു കൂടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഏത് നിമിഷവും തിരിച്ചു കൊത്തുന്ന വിശപ്പിലുള്ള ഇന എന്നൊക്കെ ഇങ്ങനെ നോക്കി ആലോചിക്കുമ്പോ മധുശ്രീ ഉം എന്താന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുമ്പോ ബോസ് ഒന്നുമില്ലെന്ന് പറഞ്ഞ് ചിരിച്ചു കാണിക്കുക. അങ്ങനെ വിഷ്ണുവിനെ പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറ്റാൻ നിൽക്കുമ്പോ ചന്ദ്രബോസ് പറയും, നിക്കടാ ഡാ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിന്നെ രക്ഷിക്കാനുള്ള തെളിവായിട്ട് വരുന്ന കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ എല്ലാമെല്ലാമായ ശാലിനി ഡാ പഴുതുകൾ അടച്ചിട്ട് നിൽക്കുന്നതേ ഈ എ സി പി ചന്ദ്രബോസാ. ഡാ നിന്റെ ശാലിനി നിന്നേ വട്ടം കറങ്ങും. ഡാ ബുദ്ധിയുള്ള പോലീസുകാരന്റെ തലയിലെ കുറച്ച് വക്രബുദ്ധി കൂടെ ഉണ്ടെങ്കിലേ പ്രതിക്ക് പിന്നെ പന്ത്രണ്ട് കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ശിക്ഷ അച്ചട്ടാടാ. അതുകൊണ്ട് നിന്റെ കളക്ടർ മാഡത്തെ വിളിച്ചു പറ, വെറുതെ നിനക്ക് വേണ്ടി ഓടി സമയം മെനക്കെടുത്തണ്ടാന്ന്. എടാ ഈ വിധിയെ മുമ്പേ തീരുമാനിച്ചുറപ്പിച്ചതാ. ഒരാളും ഇതിനുവേണ്ടി വെയിൽ കൊള്ളാൻ വേണ്ട, കൊണ്ടിട്ടും ഒരു കാര്യമില്ലടാ. അതില് വിഷ്ണു പറയും, ഹോ ഗെയിമാണ്. ബോസ് പറയും, അതേടാ നല്ല ഒന്നാം തരം ഗെയിം. പക്ഷേ ഗെയിമിനൊരു പ്രത്യേകതയുണ്ട്, ജയം എപ്പോഴും ഒരേ ഒരു ഭാഗത്തിനായിരിക്കും. പക്ഷെ നിന്റെ നിർഭാഗ്യം എന്ന് പറയാ, ആ ജയിക്കുന്ന ഭാഗം എന്റേതാടാ. വിഷ്ണു പറയും, ഹും എന്തായാലും കളിക്കാനായിട്ട് കളത്തിലിറങ്ങിയതല്ലേ, അപ്പൊ കളിച്ചു നോക്കട്ടെ. പിന്നെ ഈ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് കാണുന്നവരല്ലേ ബോസാറേ. ഡാ കള്ളക്കളി കാണിച്ചാ പോലും ജയിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് പരാജയം സമ്മതിച്ച് ഉള്ള ശിക്ഷ വാങ്ങിച്ച് മിണ്ടാതെ നിൽക്കുന്നതായിരിക്കും ബുദ്ധി, മാനെങ്കിലും ബാക്കിയുണ്ടാകും. അപ്പൊ വിഷ്ണു പറയും, ഉം ഈ മാനവും ആത്മാഭിമാനവും ഒക്കെ നാലാൾക്ക് മുന്നിൽ പോയി നിന്ന് നെളിഞ്ഞു നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കല്ലേ ആവശ്യമുള്ളൂ ബോസെ. കഴുത്തറ്റം മുങ്ങി നിൽക്കുന്നവനോട് മഴ നനഞ്ഞ പനി പിടിക്കുന്നു പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ബോസ് പറയും, ഹോ അപ്പൊ നീ രണ്ടും കൽപ്പിച്ചാ വേറെ നിവർത്തിയില്ലല്ലോ ബോസാറേ. അപ്പൊ ബോസ് പറയും, കൊണ്ടുപോയി അകത്തിടടോ, ആദ്യവന്റെ നാവിനിടണം വിലങ്ങ്, എന്നാലേ ശരിയാവോ. എടാ പിന്നെ എടാ നാവ് അനക്കരുതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് നീ നിന്റെ ശൗര്യമൊന്നും കുറയ്ക്കണ്ട. നിനക്ക് ശൗര്യം കൂടിയാലല്ലേ ഞങ്ങൾക്കൊന്ന് അറിഞ്ഞ് പെരുമാറാൻ പറ്റൂ, കൊണ്ടുപോടോ എന്ന് പറയുമ്പോ പോലീസുകാർ വിഷ്ണുവിനെ പോലീസ് സ്റ്റേഷനകത്തേക്ക് കൊണ്ടുപോവാണേ. ഇതൊക്കെ നോക്കി കണ്ടേ മധുശ്രീ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷന്റെ അകത്തെത്തിയിട്ട് ആ കയ്യിലെ വിലങ്ങഴിക്കും. എന്നിട്ടാണ് ലോക്കപ്പിൽ കയറ്റുന്നത്. അങ്ങനെ ലോക്കപ്പ് അടച്ചു കഴിഞ്ഞാല് ശാലിനിയോട് അടുപ്പുള്ള എസ് ഐ സാർ പറയും, ചന്ദ്രബോസ് സാർ പറയുന്നൊന്നും കാര്യാക്കണ്ട, ഏത് പഴുതില്ലാത്ത കേസിലും പഴുതുണ്ടാക്കുന്ന വക്കീലന്മാരുണ്ട്, നമ്മുടെ ഈ നാട്ടില് കാശുണ്ടോ ജയിലിൽ നിന്ന് എപ്പോ വേണമെങ്കിലും ഇറങ്ങാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞാണ് അയാൾ അവിടുന്ന് പോകുന്നത്. വിഷ്ണു ആണെങ്കില് സകല ദേഷ്യത്തിലുമാണ് അവിടെ നിൽക്കുന്നത്. എല്ലാം ചന്ദ്രബോസിന് കൊടുക്കാനായിട്ട് മനസ്സിൽ കരുതി വെക്കുന്നുണ്ട്. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് മധുശ്രീ ബോസിനോട് പറയും, ഇതിപ്പോ ശാലിനി അങ്ങ് ഒരുങ്ങി ഇറങ്ങിയാൽ വൈകുന്നേരം വരെ വെള്ളം കോരിയത് ചുമ്മാ പൊട്ടക്കലത്തിൽ നിറച്ചതുപോലെ ആകുമല്ലോ ചിറ്റപ്പ. എന്താ ഒരു വഴി? അവളെ ഒരു ഉരുക്കിന്റെ താഴിട്ട് പൂട്ടിയിട്ടില്ലെങ്കിൽ അവള് ചാടും, ഭംഗിയായിട്ട് അവനെ ചാടിക്കും. പിന്നെ അയ്യോ രാമനാരായണ എന്ന് പറഞ്ഞ് വടക്കോട്ട് നോക്കിയിരിക്കേണ്ടി വരും. അവളെ തടയാനൊരു അസ്ത്രം, അതിനിപ്പോ ബ്രഹ്മാസ്ത്രമൊന്നും വേണ്ട, അവളുടെ ഈ പടപ്പുറപ്പാട് തടയാൻ ഒരു മാർഗം, അതാണിപ്പോ വേണ്ടത്. അപ്പൊ ബോസ് പറയും, വിഷ്ണുവിനെ തളർത്താൻ ഇതൊന്നും പോരല്ലെന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. രണ്ടുപേർക്കും ഒന്നിച്ചു ജീവിക്കണം എന്നുള്ള വാശിയാ. അവർക്ക് മുമ്പിൽ വരുന്ന എന്ത് ദുർഘടവും അവരൊരുമിച്ച് നിന്ന് തട്ടിത്തെറിപ്പിക്കും. വിഷ്ണുവിന്റെ ശക്തി ശാലിനിയാണ്, ശാലിനിയുടെ ശക്തി വിഷ്ണുവും, പിന്നെ ശാരദാമ്മയുടെ പ്രാർത്ഥനയും.
മധുശ്രീ പറയും, ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനും വളഞ്ഞ വഴി കാര്യം നേടാനും കൃഷ്ണ ഭഗവാനോളം തന്ത്രങ്ങൾ അറിയാവുന്ന വേറൊരു ഭഗവാനില്ല. തൽക്കാലം ശാരദാമ്മയുടെ കൃഷ്ണ ഭഗവാനെ നമ്മളൊന്ന് മാറ്റി നിർത്തുന്നു. പകരം യമദേവനെ ഇവർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കുന്നു. രണ്ടിലൊരാൾ തീർന്ന മറ്റേയാളും തീരും. ഒരേറിൽ രണ്ട് പക്ഷികൾ വീഴും. ഒന്ന് ചാകും, മറ്റൊന്ന് ചാവാതെ ചാകും. അപ്പോ ചന്ദ്രബോസ് പറയും, എങ്കിലത് വിഷ്ണു ആയിക്കോട്ടെ, നാരീശാപം വീണുന്നുള്ള പേടി വേണ്ടല്ലോ. ഉം വിഷ്ണു തീർന്നാ പിന്നെ ശാലിനി നൂല് പൊട്ടിയ പട്ടം പോലെ വെറുതെ അലഞ്ഞു നടന്നോളും. പിന്നെ എവിടെയെങ്കിലും കരഞ്ഞ് പിഴിഞ്ഞ് അങ്ങ് ഒതുങ്ങിക്കോളും. അപ്പൊ നമുക്കൊരു റീത്ത് കൊണ്ടുപോയി അങ്ങ് വെക്കണം. അനശ്വര പ്രണയിനിയുടെ ആത്മാവിനെ നിത്യശാന്തി കിട്ടട്ടെ എന്നൊരു കുറിപ്പും. ബോസ് പറയും, ഹാ പിന്നെ പറയുമ്പോ എല്ലാം പറയണല്ലോ. വിഷ്ണുവിനെ തീർക്കാനുള്ള വർക്ക് നമുക്ക് ഇത്തവണ പുറത്തു കൊടുക്കണ്ട, അതൊക്കെ പിന്നെ വലിയ ജോലിയാവും. ഈ സരസ്വതി ചതിച്ചാലേ ഏൽപ്പിക്കുന്നവനകത്തു പോകും. മധുശ്രീ പറയും, അതിവിടുത്തെ നാട്ടുമ്പുറത്തെ ഗുണ്ടകളെ ഏൽപ്പിക്കുമ്പോഴല്ലേ ആനയെ വീഴ്ത്താൻ എലിക്കണി വെച്ചിട്ട് എന്താ കാര്യം? അതിന് വാരിക്കുഴി തന്നെ വേണം. വിഷ്ണുവിനെ പോലത്തെ ഒരുത്തനെ തീർക്കണമെങ്കിൽ അവനേക്കാളും അളവ് പഠിച്ചവരെ ഇറക്കണ്ടേ? ഇറക്കാൻ പോകുന്നത് ബാംഗ്ലൂരിൽ നിന്നാ. നല്ല പിള്ളേരാ, നാലഞ്ചു പേരിങ്ങ് വന്നിറങ്ങും ഒരേ ഒരു രാത്രി. പിറ്റേന്ന് പണിയും തീർത്ത് അടുത്ത ഫ്ലൈറ്റിന് അവര് പോയിക്കോളും, കുടികയറിക്കോളും. വിഷ്ണു പോലും അറിയില്ല അവന്റെ ശരീരത്തിൽ നിന്ന് ജീവൻ പരലോകത്തേക്ക് പറന്നു പോകുന്നത്. ബോസ് പറയും, എന്റെ കൊച്ചെ, ഈ വലക്കെണിയിൽ പെട്ട് കിടക്കുന്ന മുയലിനെ കൊല്ലാനേ മെഷീൻ ഗണ്ണും തിരക്കി പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു ചെറിയ ഇഷ്ടിക കഷ്ണം മതി. അത് വെച്ച് അവന്റെ മെഡുല ഒമ്പളഗേറ്റയ്ക്ക് ഒരു തല വെച്ച് കൊടുത്താലേ അപ്പ തീരും. കാര്യം നിസാരം. മധുശ്രീക്കും ആര് തട്ടും? ബോസ് പറയും, ഞാൻ തട്ടും. മധുശ്രീ എന്നെ ഞെട്ടിപ്പോവും. ഏ ബോസ് പറയും, എടി കൊച്ചെ, ഇത്തിരി പ്രായം തോന്നിക്കുന്നേ ഉള്ളൂ. ആ പറഞ്ഞ പയ്യന്മാരുടെ അത്രയും വന്നില്ലെങ്കിലും കാട്ടുപോയി കാട്ടുപന്നിയെ തീർത്ത പാരമ്പര്യമുണ്ട് മോളെ എനിക്ക്. തീർക്ക മാത്രല്ല തിന്നിട്ടുമുണ്ട്. ഈ വിഷ്ണുവിനെ തീർക്കാൻ ആ പാരമ്പര്യത്തിന്റെ തഴമ്പൊക്കെ ധാരാളമാ. പിന്നെ മരിച്ചുപോയ കാരണവന്മാർക്ക് ബലിയിടാത്തോണ്ടാവും ബലിക്കാക്കകൾക്ക് എന്നെ കാണുമ്പോ ചെറിയൊരു ചൊറിച്ചിലാ. ചില സ്ഥലത്തൂടെ പോകുമ്പോ തലയിൽ വന്ന് കൊത്തും. വിഷ്ണുവിനെ തീർത്ത് അവന് വെക്കുന്ന ബലിച്ചോറ് അവറ്റകൾക്ക് തിന്നാൻ കൊടുത്താൽ എന്നോടുള്ള വിരോധം അങ്ങ് മാറിക്കിട്ടും. വിഷ്ണു അവൻ ശാരദാമ്മയുടെ വിഷ്ണു ഭാഗത്തിൽ അങ്ങ് ലയിക്കുകയും ചെയ്യും. മധുശ്രീ പറയും, കൊന്നാ പാപം കാക്കകളെ കൊണ്ട് തിന്ന് തീർപ്പിക്കാല്ലേ. ബോസ് പറയും, അല്ലാതെ വേറെ വഴിയില്ലല്ലോ, വീട് വെപ്പ് പണി നടക്കല്ലേ. സുസ്മിത അകത്തായപ്പോ അങ്ങനെയുള്ള വരവൊക്കെ നിലച്ചില്ലേ. പിന്നെ അവളുടെ കേസിന് വേണ്ടി കുറച്ച് ക്യാഷ് മുടിച്ചു. ചിറ്റപ്പനല്ലേ, മുടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനി അവൾ തിരിച്ചിറങ്ങിയാലേ ഈ പോയ പണമൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റൂ. മധുശ്രീക്കും ഉം ഉടനെ എങ്ങാനും സുസ്മിത ഇറങ്ങുമോ? ബോസ് പറയും, ആ അണ്ടർഗ്രൗണ്ടിലെ പണി നടത്താൻ തുടങ്ങിയിട്ട് കുറെ നാളായി. ഈ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ അവളുടെ കാര്യം, ആരുടെയെങ്കിലും കൈയും കാലും പിടിച്ച് എന്തെങ്കിലും ചെയ്യാൻ നോക്കുമ്പോ പിച്ചീന്നും മാന്തിന്നും പറഞ്ഞ് ജയിൽ വാർഡന്മാരുടെ കോള് വരും. അവളെ ഇട്ടേക്കുന്ന ജയിലിലെ ജോലി ചെയ്യാൻ ഇപ്പൊ വാർഡന്മാര് തയ്യാറാവുന്നില്ലത്രേ എന്നിങ്ങനെ പറയണ കൂട്ടത്തില് ഈ സമയം അവിടെ സെൻട്രൽ ജയിലിലെ സുസ്മിത ഒരു പോലീസുകാരത്തിയുടെ തല പിടിച്ച് ചുമരിലിടിച്ച് അതിനെ പിടിച്ച് വലിച്ചിട്ട് പറയും, ജനിപ്പിച്ച അപ്പനെ വിളിക്കുന്നോടി, നിന്റെ കയ്യാങ്കളി പുറത്തെടുത്താലേ ഇത് ഐറ്റം വേറെയാ, ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോടി എന്ന് പറഞ്ഞ് ആ വാർഡനെ ഒതുക്കുന്നൊരു ഭാഗം. ഇതൊക്കെ ബോസ് ഇങ്ങനെ പറയാ, ഇപ്പൊ അവളുണ്ടായിരുന്നെങ്കിൽ എന്റെ വീടിന്റെ പണി എന്നേ തീർന്നേനെ. കാത്തിരിക്കാം, ആ മുതല് ജയിലിൽ നിന്നിറങ്ങിയ ഇവിടെ ഒരു പടവെട്ട് തന്നെ നടക്കും. ഈ സമയം മധുശ്രീ പറയും, ചിറ്റപ്പൻ പേടിക്കണ്ട, ചെയ്യുന്ന പണിക്ക് വരമ്പത്തല്ല കൂലി, സ്പോട്ടിൽ അക്കൗണ്ടിൽ ക്യാഷ് വീഴും. വിഷ്ണു മരിച്ചെന്നുറപ്പിക്കുന്ന ആ നിമിഷം തന്നെ ബോസ് ചോദിക്കും, എന്ത് വീഴും? മധുശ്രീ പറയും, കാര്യം നടന്ന ചിറ്റപ്പന്റെ വീട് പണിക്കുള്ള മുഴുവൻ ക്യാഷും വീഴുന്നു തന്നെ കൂട്ടിക്കോ. ഇത് ബോസിന് നന്നായിട്ട് ഇഷ്ടപ്പെടും. എങ്കിൽ പിന്നെ ചരമകോളത്തിൽ കൊടുക്കാനുള്ള വിഷ്ണുവിന്റെ ഒരു ഫോട്ടോ വാങ്ങിച്ച് റെഡിയാക്കി കയ്യിൽ വെച്ചോ. പിന്നെ കണ്ണുനീരിൽ കൂടിയ കുടുംബാംഗങ്ങൾ എന്നൂടെ വെക്കുമ്പോ ശാലിനിയുടെ പേരെടുത്ത് തന്നെ വെക്കണം. എടി, അവന്റെ ബോഡിയിൽ പിടിച്ച് പൊട്ടിക്കരയാൻ അവള് മാത്രമേ കാണൂ. ആ ഒരു നന്ദി നമ്മൾ അവളോട് കാണിക്കണം. മധുശ്രീ പറയും, ചിറ്റപ്പൻ തീർത്തു ചിറ്റപ്പ അവനെ. സുസ്മിത ജയിലിൽ നിന്നിറങ്ങുമ്പോ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഈ വാർത്ത കാണിക്കണം. ചത്തും മലർന്നു കിടക്കുന്ന അവന്റെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണം. അവളങ്ങ് സന്തോഷിച്ചോട്ടെ. പിന്നെ ശാലിനിയുടെ കാര്യം അത് സുസ്മിത നോക്കിക്കോളും. അപ്പൊ ബോസ് പറയും ഉം എന്ന് പറഞ്ഞ് അവരങ്ങനെ ഒരു പ്ലാനിലെത്തിരിക്കുകയാണ്, വിഷ്ണുവിനെ കൊല്ലാന്നുള്ളൊരു പ്ലാനിലെ. ശേഷം ബോസ് വിഷ്ണുവിന്റെ അടുത്തേക്ക് വരികയാണേ. വിഷ്ണു ഈ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോ ചന്ദ്രബോസ് പറയും, വിഷ്ണു സാറിന് എന്താടാ ഒരു കസാര ഇട്ട് കൊടുക്കാത്തത്? പ്രോട്ടോകോൾ ഒന്നും നോക്കണ്ട, വി ഐ പി പരിഗണനയുള്ളവരെ നമ്മൾ അങ്ങനെ ട്രീറ്റ് ചെയ്യണം. ഇതൊരു പിടിച്ചുപറിക്കാരനോ ഒരു സാധാരണക്കാരനോ അല്ല, നമ്മുടെ ജില്ലാ കളക്ടറുടെ പ്രാണനാണ്. അത് നമ്മൾ മറക്കരുത്. ഇല്ല സാർ, മറന്നാലേ കളക്ടർ കോപിക്കും. കളക്ടർ കോപിച്ചാൽ എന്താ സംഭവിക്കാന്ന് തനിക്കറിയോ? ഈ സമയം വിഷ്ണു ഇങ്ങനെ വിചാരിക്കും, എ സി പി സാർ മൂപ്പിച്ചു വരികയാണല്ലോ, എന്തോ നടത്താനുള്ള പ്ലാനാണ്. എന്നെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ച് എനിക്കിട്ട് പണി വെക്കാനുള്ള പണിയാ. വരട്ടെ, ഇത് എവിടം വരെ പോകും നോക്കാം. മൗനം വിദ്വാന ഭൂഷണം എന്ന് പറയുന്നത് പോലെ തൽക്കാലം ആട്ടം കണ്ട് കാത്തിരിക്കാം. അങ്ങനെ ചന്ദ്രബോസ് പറയും, തുറക്കടോ എന്നിങ്ങനെ വീണ്ടും പറയുമ്പോ ആ കോൺസ്റ്റബിള് ഡോർ തുറന്നു കൊടുക്കുക. വാടാ എന്ന് പറഞ്ഞ് തോളില് കൈവച്ചിട്ടാണ് വിഷ്ണുവിനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നത്. എന്നിട്ട് ബോസ് പറയും, അനിയാ, കാര്യം ഞാനൊരു പോലീസുകാരനാണ്. ഈ പോലീസുകാർക്കൊരു കാര്യമുണ്ട്, സ്വഭാവം മാറ്റാൻ പറ്റില്ല. അതാ ഇതുവരെ നമ്മൾ തമ്മിൽ പറഞ്ഞതും പറയിപ്പിച്ചതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നു മുതലേ ഈ സെല്ലിന്റെ അകത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയണം. എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്നതാണെങ്കിലേ ചെയ്തു തന്നിരിക്കും. ഇതാരും പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കാൻ വേണ്ട. സ്വയം എടുത്ത തീരുമാനമാടോ. ഇത് കേൾക്കുമ്പോ വിഷ്ണു ഇങ്ങനെ എന്തോ പണി ഒപ്പിക്കാനുള്ള ഇതാണെന്നുള്ള മനസ്സിൽ തന്നെയാണ് ബോസിനെ നോക്കുന്നത്. ഇതേസമയം അവിടെ നിന്ന കോൺസ്റ്റബിൾ വിചാരിക്കും, ഏ ചന്ദ്രബോസ് സാർ നന്നായോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുമ്പോ ബോസ് ചോദിക്കും, ഡോ, ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ട കാര്യം എന്താടോ? അത് പിന്നെ സാറേ വൈകുന്നേരമായ രണ്ടെണ്ണം അടിക്കണം. ബോസ് പറയും, ഷെടാ അതൊന്നും അല്ല, ഒന്ന് പോയേ, നല്ല ഭക്ഷണം, നമുക്ക് കിടക്കാൻ വൃത്തിയായ സ്ഥലം, ഇത് രണ്ടും മസ്റ്റ് അല്ലേ? വിഷ്ണു ഇതൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോ കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ് ബോസിന്റെ പ്ലാൻ എന്ന് മനസ്സിലായിട്ടില്ലല്ലോ. അങ്ങനെ ബോസ് പറയുമ്പോ അയാള് പറയും, അത് നല്ല ശരിയാണ് സാറേ, നല്ല ഉറക്കം കിട്ടണമെങ്കിൽ എനിക്ക് നല്ല ബെഡ് വേണം, അതുകൊണ്ട് തന്നെയാ ഈ നൈറ്റ് ഡ്യൂട്ടി ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നത്. അപ്പൊ ബോസ് പറയും, അനിയാ ലോക്കപ്പിനകത്ത് നമുക്കെല്ലാം കുറവാണ്, ബെഡ് അലൗഡ് അല്ല, പിന്നെ കൊതുകടി ഇല്ലാത്ത ലോക്കപ്പും ഇല്ല, പിന്നെ എനിക്ക് ചെയ്തു തരാൻ പറ്റുന്നത് കൊതുകിനെ ഓടിക്കാനേ ഒരു കൊതുക് തിരി തരാൻ പറ്റും. എന്നിട്ട് അവിടത്തെ പോലീസിന്റെ അടുത്തേക്കും ഒരെണ്ണം എടുക്കാനുണ്ടാവില്ലേ? അയാൾ പറയും, ഉം ഉണ്ട് സാർ. ആ എന്നാ താൻ കത്തിച്ചു കൊടുക്ക്, പിന്നെ തീപ്പെട്ടി കൈ കൊടുക്കണ്ട. ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിലൊക്കെ സംസാരിക്കണേ. വിഷ്ണു വിചാരിക്കും അഭിനയിച്ച് തകർക്കുകയാണല്ലോ ഈ എ സി പി സാർ, എന്നിട്ടും എന്താണ് ലക്ഷ്യം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തോ ഗൂഢലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു നാടകം എ സി പി ഇവിടെ കളിക്കില്ല. ആ മധുശ്രീ വന്ന് പോയതിനു ശേഷം എ സി പി കളം മാറ്റി ചവിട്ടി കളിക്കുന്നത്, അതുകൊണ്ടൊരു അപകടം പ്രതീക്ഷിക്കാം, അമ്മാതിരി അഭിനയ കാണിക്കുന്നത്. അങ്ങനെ ബോസ് പറയും, അനിയാ താമസത്തിന് നമുക്കിപ്പോ ഇവിടുത്തെ സൗകര്യങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യല്ലാതെ വേറെ മാർഗമില്ല. പക്ഷെ ഭക്ഷണം അത് ഞാൻ രുചിയുള്ളത് കൊണ്ടുതരാനായിട്ട് ഏർപ്പാട് ചെയ്യാം. ഉം എന്താ? അപ്പോഴും വിഷ്ണു ഒന്നും പറയുന്നില്ല. എടാ, ഞാനൊരു ക്രൂരനായ പോലീസുകാരനാണെങ്കിലും എന്റെ ഉള്ളില് കുറച്ച് നന്മയുണ്ടടോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. നാളെ ചിലപ്പോ ഞാൻ ഇങ്ങനെ ആവണമെന്നില്ല. അങ്ങനെയൊക്കെ ഭയങ്കര സ്നേഹത്തോടു കൂടെ സംസാരിക്കുക. എന്നിട്ട് പോലീസുകാരന്റെ അടുത്ത് പറയും, വിഷ്ണുവിനെ നല്ല രുചിയുള്ള ഭക്ഷണം അതിപ്പോ എവിടെ നിന്നായാലും കുഴപ്പമില്ല, കൊണ്ടു കൊടുക്കണം. അപ്പോൾ അയാൾ പറയും, ശരി സാർ. ശേഷം ബോസ് വീണ്ടും നാടകം തുടങ്ങുകയാണ്. അനിയ, ചില കാര്യങ്ങൾക്ക് നമ്മൾ പോലീസുകാർ കാണിക്കുന്ന കർക്കശ സ്വഭാവം ഉണ്ടല്ലോ, അത് നന്മയും ഉണ്ടാക്കും ദോഷവും ഉണ്ടാക്കും. ചിലപ്പോ വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളെ നമ്മൾ കൈക്കരുത്തുകൊണ്ടായിരിക്കും ചെയ്ത് കാണിക്കുക. എന്നാ അതുകൊണ്ട് ഗുണമുണ്ടോ? കഞ്ചാവ് വലിക്കുന്നവൻ വീണ്ടും വീണ്ടും അത് വലിച്ചോണ്ടിരിക്കും. പെണ്ണും പിള്ളെ തല്ലുന്നവനോ വീണ്ടും വീണ്ടും തല്ലിക്കൊണ്ടിരിക്കും. അപ്പോ നമ്മൾ ചെയ്ത പണി വേസ്റ്റ് ആയില്ലേ? ഇങ്ങനത്തെ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോ വിഷ്ണുവിനെ പോലെ തന്നെ അവിടുത്തെ പോലീസുകാർക്കും നല്ല സംശയമുണ്ട്, ഈ ചന്ദ്രബോസ് എന്താ ഇങ്ങനെ സംസാരിക്കുന്നെന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും ഈ സാറിനത് വല്ലാത്തൊരു മാറ്റമാണല്ലോ, വല്ല അച്ചമ്പട്ടത്തിനും പോയി ചേർന്നോ എന്നൊക്കെയാണ് അവിടുത്തെ പോലീസുകാരും ചിന്തിക്കുന്നത്. അങ്ങനെ ബോസ് പറയും വിഷ്ണുവിന്റെ അടുത്ത്, ഞാൻ ഈ പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുത്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ കാണിക്കുന്നതൊക്കെ ഒരു ഡ്രാമയാണെന്നുള്ള ചിന്തയാണ് നിന്റെ മനസ്സിലുള്ളതെന്നും എനിക്കറിയാം. നീ എന്ത് ചിന്തിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഈ പറഞ്ഞതൊക്കെ മനസ്സിൽ തട്ടി പറഞ്ഞതാടാ സത്യം. അതുപോലെ കളക്ടർ മനസ്സിൽ ജീവനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാൾക്ക് അത്യാവശ്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് എന്നെ പോലെ ഒരു ഉദ്യോഗസ്ഥന്റെ കടമയാടോ. എടാ, ഞാൻ ഇതെങ്കിലും നിനക്ക് വേണ്ടി ചെയ്തില്ലെങ്കിൽ ഞാൻ എന്റെ ജോലിയോട് കാണിക്കുന്ന ഈ കുപ്പായത്തോട് കാണിക്കുന്ന ഒരു മര്യാദകേടാവില്ലേ? അപ്പൊ പിന്നെ നിനക്ക് ഭക്ഷണം എവിടുന്നാ വേണ്ടെന്ന് പറഞ്ഞാ മതി, അതെവിടുന്നാലും ഇവർ വിളിച്ചു പറഞ്ഞു കൊണ്ടുതരും. ഓക്കെ എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങും. ശേഷം വീണ്ടും വന്നിട്ട് പറയും, പിന്നെ കുടിക്കാൻ വെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കണം. വിഷ്ണുവിന്റെ കാര്യത്തിൽ ഒരു പ്രോട്ടോകോളും നോക്കണ്ട, മനസ്സിലായല്ലോ? Okay sir. അങ്ങനെ ബോസ് പറയും, അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ സ്നേഹത്തോടെ തട്ടുന്നൊക്കെ ഉണ്ട്. അങ്ങനെ സ്നേഹം ഒലിപ്പിച്ച് കാണിച്ചിട്ടാണ് ബോസ് അവിടുന്ന് പോകുന്നത്. വിഷ്ണു ഇതൊക്കെ കേട്ടിങ്ങനെ ഊരയ്ക്ക് കൈയും വെച്ച് ബോസിനെ നോക്കി ഇങ്ങനെ നിൽക്കണേ. അങ്ങ് മനസ്സിലായിട്ടില്ല വിഷ്ണുവിന് എന്താ അവിടെ സംഭവിക്കുന്നതെന്ന്. ബോസിന്റെ മനസ്സിലിരിപ്പും ഇതുപോലെ തന്നെയാണ് അവിടുത്തെ പോലീസുകാരും. ബോസ് പോയി കഴിഞ്ഞാൽ അവര് പറയും, ഇതെന്താ പോ ബോസാറ് മൊത്തമായിട്ട് അങ്ങ് മാറിപ്പോയല്ലോ. ഉം അതെ എന്നിങ്ങനെ അവരിങ്ങനെ സംസാരിക്കും. ശേഷം വിഷ്ണുവിന്റെ അടുത്ത് പറയും, മോളിന്ന് ആരെ കൊണ്ടെങ്കിലും വിളിച്ചു പറയിപ്പിച്ചതായിരിക്കും അല്ലേ? അപ്പൊ വിഷ്ണു പറയും, എനിക്ക് വേണ്ടി മുകളെന്ന് പറയാൻ ഈശ്വരൻ മാത്രമേ ഉള്ളൂ, എന്റെ കഷ്ടകാലത്തിന് ഈശ്വരന് ഫോണും ഇല്ല. ഇത് കേൾക്കുന്ന മറ്റേ ആ പോലീസ് പറയും, ഉം അല്ലെങ്കിൽ സാറിന്റെ മൂടങ്ങ് മാറിയേനെ. വിഷ്ണു പറയും, ആര് മാറിയാലും ഞാൻ മാറുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ പച്ചയ്ക്ക് നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. മധുശ്രീയുടെയും അതുപോലെ തന്നെ ചന്ദ്രബോസിന്റെയും പ്ലാൻ എങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്നും അതിന്ന് വിഷ്ണു എങ്ങനെയാ ജയിക്കാൻ പോകുന്നതെന്നും നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.